ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മൾ സാധാരണ പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്ന പോലെ അരിയൊക്കെ പൊടിച്ച് പഴമൊക്കെ ചേർത്ത് ഉണ്ടാക്കണ അതേ സെയിം recipe തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഒന്നുകൂടെ നോക്കാം നമുക്ക്. അതിന് പച്ചരി അര കിലോ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കണ ആ പച്ചരി തന്നെ. അതൊരു ഇതിപ്പോൾ രാത്രി കുതിർത്ത് രാത്രി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് രാവിലെയാണ് ചെയ്യണത്. ഇതൊരു അഞ്ചാറ് മണിക്കൂർ കുതിർത്തെടുത്ത അരി നല്ലോണം കഴുകിയിട്ട് ഒന്നുകൂടെ കഴുകി ഊറ്റി വെക്കാം. എന്നിട്ട് വെള്ളമൊക്കെ പോയതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ഈ അരി പൊടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര ഉരുക്കാനായിട്ട് വെക്കാം. അര കിലോ അരി എടുത്തപ്പോൾ ഏകദേശം നാനൂറ്റമ്പത് ഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട്. അത് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാനായിട്ട് വെക്കാം. അര കപ്പ് എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ എടുക്കണ ആ മെഷറിങ് കപ്പിൽ. ഇനി അരിയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായി പൊടിക്കൊന്നും വേണ്ട, ചെറിയ തരി ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കിയെടുത്ത ശർക്കര ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ചൂടിൽ തന്നെ ഒഴിക്കണം. ഇത് ശരിക്കും ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല ഡാർക്ക് കളറിലെ ആ ശർക്കരയാണ് ടേസ്റ്റ് ഉണ്ടാവും ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഉണ്ണിയപ്പത്തിൻ്റെ ഉള്ളിലും ആ ഒരു ബ്രൗൺ കളർ ഉണ്ടാവും. ഇതിപ്പോൾ ഒരു മഞ്ഞ കളർ പോലത്തെ ഒരു ശർക്കരയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കളറ് വെള്ള കളറായിട്ട് നിൽക്കണത്. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി കട്ടയില്ലാതെ യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് മൈസൂർ പഴമാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. ചെറിയ പഴമാണെങ്കിൽ മൂന്നെണ്ണമൊക്കെ എടുക്കാം. ഇതിപ്പോൾ കുറച്ച് വലിപ്പമുണ്ട്, അതുകൊണ്ട് രണ്ട് പഴമേ എടുത്തിട്ടുള്ളൂ. ഇനി അതൊന്ന് കൈ കൊണ്ട് തന്നെ നല്ലോണം ഉടച്ചിട്ട്, അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ച് ചേർത്താലും മതി. അത് ഈ അരിയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്ത് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തെടുക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് അതിൽ കുറച്ച് നെയ്യൊഴിച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർക്കാം. തേങ്ങാക്കൊത്ത് ചെറിയ പീസാക്കിയിട്ട് നുറുക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് വലുപ്പത്തിലാക്കിയിട്ട് എങ്ങനെ നിങ്ങളുടെ ഇഷ്ടം വെച്ചാൽ അതുപോലെ അത് വറുത്തെടുത്ത് അതും ഈ ചൂടിൽ തന്നെ ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഏലക്കാപ്പൊടിയും ഒരു നുള്ളു ഉപ്പും, ഉപ്പ് ഇത് ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതും കൂടെ ചേർത്തിട്ട് ഒരു അഞ്ചാറ് മണിക്കൂർ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു ഏകദേശം അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇതിൽ വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് നമുക്കൊരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളൊരു തവണ ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ ഉള്ളു വെന്തോ എന്താണെന്ന് അറിയില്ലല്ലോ, അങ്ങനെ നോക്കിയിട്ട് വേണമെങ്കിൽ വെള്ളം ചേർത്താലും മതി. ഇപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുമ്പോൾ കറക്റ്റാണ് ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം.
അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ പഴയ കാലത്തുള്ള ആ സെയിം രുചി തന്നെയാണ് ഈ ഉണ്ണിയപ്പത്തിനുള്ളത്. മൈദയോ അപ്പക്കാരോ ഒന്നും നമ്മളിതിന് ഒരുപാട് സോഫ്റ്റ് ആവാനൊന്നും ചേർത്തിട്ടൊന്നുമില്ല. എന്നാലും ഇത് കുറച്ച് നേരം ഇരിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ ഈ recipe ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thanks for watching.